Idukki കട്ടപ്പന ആലടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ തുടർച്ചയായി 3 ദിവസം ചികിത്സ മുടങ്ങിയതിൽ മെഡിക്കൽ ഓഫീസർക്കെതിരെ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് നടപടി ആവശ്യപ്പെട്ട് ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകാനാണ് തീരുമാനം. മെഡിക്കൽ ഓഫീസറോട് ഘടകസ്ഥാപനം എന്ന നിലയിൽ പഞ്ചായത്തും വിശദീകരണം തേടും. ഫാർമസി സ്റ്റാൻഡിന്റെ അവധിയും സഹപ്രവർത്തകയുടെ കല്യാണത്തെയും തുടർന്നാണ് 3 ദിവസം ആശുപത്രി അടച്ചിട്ടത്. രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, ഈ ആലടി പ്രാഥമിക കേന്ദ്രത്തിൽ ചികിത്സ 3 ദിവസം പൂർണ്ണമായിട്ടും മുടങ്ങി. അടച്ചിടാനത് വർക്ക്ഷോപ്പൊന്നും അല്ലല്ലോ, ജനങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് തോന്നുന്നു. പഞ്ചായത്ത് മനസ്സിലാക്കിയാണോ ഇപ്പോൾ ഈ നീക്കം രാഹുൽ?
ഡോക്ടർ അരുൺകുമാർ, സാധാരണക്കാർക്ക് ആശ്രയമാകേണ്ട ആലടി പ്രാഥമികാരോഗ്യ കേന്ദ്രം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ കഴിഞ്ഞ 3 ദിവസമാണ് പൂട്ടിയിട്ടത്. നമ്മളത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അവിടെ എത്തിയ രോഗികൾക്ക് ചികിത്സ ലഭിക്കാതെ തിരികെ മടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ഇന്നലെ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കമ്മിറ്റി യോഗം ചേർന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ കമ്മിറ്റി യോഗത്തിലാണ് ആരോഗ്യമന്ത്രിക്ക് തന്നെ ഈ ആശുപത്രിക്കെതിരെ പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർ ഒരു ഘടക സ്ഥാപനം എന്ന നിലയിൽ പഞ്ചായത്തിനെ അറിയിക്കേണ്ടതാണ് ഇത്തരത്തിൽ 3 ദിവസമൊക്കെ ആശുപത്രി പൂട്ടിയിടുമ്പോൾ. പക്ഷേ യാതൊരു മുന്നറിയിപ്പ് അവിടെ സ്ഥാപിക്കുകയും ചെയ്തില്ല. പക്ഷേ ഈ അയ്യപ്പൻകോവിൽ പഞ്ചായത്തെ അറിയിക്കുകയും ചെയ്തില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകാൻ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ പരാതി നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൂടാതെ ഘടക സ്ഥാപനം എന്ന നിലയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ മെഡിക്കൽ ഓഫീസറോട് വിശദീകരണം തേടാനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ ആശുപത്രിക്കെതിരെയും മെഡിക്കൽ ഓഫീസർക്കെതിരെയും നിരവധി പരാതികൾ നേരത്തെയും വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ സൂചിപ്പിച്ചതാണ്, ഒരു പനിയായോ ശ്വാസം മുട്ടലായോ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ചികിത്സിക്കാതെ പാരസെറ്റാമോൾ നൽകി പറഞ്ഞു വിടുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് കൂടുതൽ പരാതി കൂടി വന്ന സാഹചര്യത്തിൽ കൂടുതൽ നടപടികളിലേക്ക് കടക്കാനാണ് തീരുമാനം.
ഓക്കെ.
തമ്പയുടെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അരുൺ.